സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
അഞ്ചൽ ബൈപ്പാസ് ഉദ്ഘാടനം ഈ മാസം 21-ാം തീയതി വൈകിട്ട് 7:30-ന് നടക്കുമെന്ന് പി എസ് സുപാൽ എംഎൽഎ News Keralam ത്തെ അറിയിച്ചു.
അഞ്ചൽ ബൈപ്പാസ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം ഒരു സ്വപ്ന പദ്ധതിയാണ്. അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് ഒരു അഭിമാനകരമായിട്ടുള്ള കാര്യമായിട്ട് കാണുകയാണ്. പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷമുണ്ട്. കാരണം ഞാൻ ആദ്യം എംഎൽഎ ആയ സമയത്താണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അതുവഴി ഒരു പ്രത്യേക പാതയെ സംബന്ധിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ, അങ്ങനെയാണെങ്കിൽ ഒരു ബൈപ്പാസ് നമുക്ക് ആരംഭിക്കാം, നമുക്കതിന്റെ സാധ്യതകൾ തേടാമെന്നുള്ളൊരു ചർച്ചയാണ് അന്ന് നടത്തിയത്. പക്ഷേ അന്നത് പറയുമ്പോഴും ഈ ബൈപ്പാസ് ഇത്തരത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു കാര്യങ്ങൾ നമുക്കിങ്ങനെ കഴിയുമെന്ന് കരുതിയില്ല. പക്ഷേ അന്ന് തന്നെ നമുക്ക് ബഡ്ജറ്റിൽ അതിനുവേണ്ടി ഒരു ടോക്കൺ പ്രൊവിഷൻ കൊടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് വസ്തു ഏറ്റെടുക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോയി. പിന്നീട് നമുക്ക് രാജേഷ് സാറ് മന്ത്രിയായിരിക്കുന്ന വേളയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞു. വീണ്ടും എംഎൽഎ ആയി ചുമതല ഏറ്റെടുത്തതിന് ശേഷം രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ഒരു ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചത്. ഒന്ന് പുനലൂർ പേപ്പർ മിൽ പട്ടയവും മറ്റൊന്ന് ബൈപ്പാസിന്റെ ഉദ്ഘാടനവും. യഥാർത്ഥത്തിൽ ഒന്നാം വാർഷികത്തിന് ഇതിന് നാടിന് സമർപ്പിക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ സാങ്കേതികമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, നമ്മൾ ആദ്യം രൂപകൽപ്പന ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ മാറ്റം വരുത്തേണ്ടി വന്നു. നമുക്ക് ഈ ഫുട്പാത്ത്, അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ, അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ, സിഗ്നൽ ലൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ, ലൈറ്റ്, ട്രാഫിക് ലൈറ്റ് അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം നമുക്ക് ക്രമീകരിക്കണം. ബൈപ്പാസിന് 22 കോടി രൂപയാണ് നീക്കിവെച്ചിരുന്നത്. അതുകൂടാതെ പിന്നീട് നമുക്ക് ഈ സിഗ്നൽ ലൈറ്റിനും അതുപോലെ തന്നെ ട്രാഫിക് ലൈറ്റിനും വേണ്ടി പ്രത്യേകമായ എസ്റ്റിമേറ്റ് എടുത്ത് അത് ടെൻഡർ നടപടികൾ നടത്തി അത് പൂർത്തീകരിച്ച് ലൈറ്റും സിഗ്നലും എല്ലാം സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാം പൂർത്തീകരിച്ച് യാഥാർത്ഥ്യമാകുന്നു എന്ന് പറയുമ്പോൾ ഈ നാടിനുണ്ടാകുന്ന ഒരു വലിയ സന്തോഷം, ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. ഞങ്ങളെല്ലാവരും.
22 കോടി രൂപ ബൈപ്പാസിനും സ്ട്രീറ്റ് ലൈറ്റിനും സിഗ്നൽ ലൈറ്റിനും കൂടി 2 കോടി രൂപയും ആകെ 24 കോടി ചെലവഴിച്ചാണ് അഞ്ചൽ ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അഞ്ചൽ നിവാസികളുടെ ദീർഘകാലത്തെ ആഗ്രഹമായിരുന്നു അഞ്ചൽ ബൈപ്പാസിന്റെ നിർമ്മാണ പൂർത്തീകരണം. അതുകൊണ്ട് തന്നെ അഞ്ചൽ നിവാസികൾ വലിയ ആഘോഷമാക്കുകയാണ് അഞ്ചൽ ബൈപ്പാസിന്റെ ഉദ്ഘാടനം. 20 വർഷങ്ങൾക്ക് മുൻപ് പി എസ് സുപാൽ എംഎൽഎ ആയിരിക്കെയാണ് അഞ്ചൽ ബൈപ്പാസിന്റെ അന്നത്തെ യുഡിഎഫ് സർക്കാർ പ്രഖ്യാപിക്കുന്നത്. പിന്നീട് മന്ത്രി കെ രാജുവിനെ 15 വർഷത്തെ ശ്രമഫലമായി അഞ്ചൽ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനം 80 ശതമാനത്തിലെത്തിക്കുകയും പിന്നീട് പി എസ് സുപാൽ എംഎൽഎ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കുവാനും നേതൃത്വം നൽകി. 21-ാം തീയതി വൈകിട്ട് 7:30-ന് മന്ത്രി മുഹമ്മദ് റിയാസ് നിർമ്മാണം പൂർത്തിയായ അഞ്ചൽ ബൈപ്പാസ് നാടിന് സമർപ്പിക്കും. ചടങ്ങിന് പി എസ് സുപാൽ എംഎൽഎ അധ്യക്ഷത വഹിക്കും. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കും. News Keralam, കൊല്ലം.
സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ് നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക വായ്പയായി നൽകുന്നു, അതും കുറഞ്ഞ പലിശയിൽ. 10 വർഷത്തെ സേവന പാരമ്പര്യം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. അപ്സര finance, Nagaraja building, Kaipally, RKV building, Panachavila, Vedarpacha building, Chanthamukku, Anchal. Phone 04752081000, 04752081001.